കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Wayanad ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനായി DYFI Kothamangalam ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധനശേഖരണാർത്ഥം ആക്രി ചലഞ്ചിന് തുടക്കമായി. സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ശേഖരിക്കുന്ന ആക്രി സാധനങ്ങൾ വിറ്റുകിട്ടുന്ന തുക വീടുകളുടെ നിർമ്മാണത്തിനായി നൽകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥം ഡിവൈഎഫ്ഐ കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയിൽ ആക്രി ചലഞ്ചിന് തുടക്കമായി. കോതമംഗലം ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നിന്നും പഴയ പേപ്പറുകൾ, കർട്ടനുകൾ, ഇലക്ട്രിക് ആക്രികൾ, മറ്റാക്രികൾ എന്നിവ ഡിവൈഎഫ്ഐക്ക് കൈമാറി. കോതമംഗലം മാർ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷൻ സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരിയിൽ നിന്നും കോതമംഗലം എം എൽ എ ആന്റണി ജോൺ സാധനങ്ങൾ ഏറ്റുവാങ്ങി.
ഇപ്പോൾ യഥാർത്ഥത്തിൽ ആ ദുരന്തത്തിൻ്റെ ഒരു തീവ്രത ഇനിയും നമുക്ക് കൃത്യമായി ഇപ്പോഴും പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. സൈന്യത്തിൻ്റെ അടക്കം, അതോടൊപ്പം തന്നെ നാട്ടിലെ ജനങ്ങളാകെ ചേർന്നുകൊണ്ട് അതിൻ്റെ ഏഹ്, അവിടെ സംഭവിച്ചിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ നമുക്കറിയാം ആളുകളെ
Municipal standing committee chairman K A Noushad, M B M M vice president Babu Mathew കൈപ്പള്ളിയിൽ, treasurer doctor Roy George മാലിയിൽ, hospital administrator doctor Thomas Abraham, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ജയകുമാർ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷിജോ എബ്രഹാം, ജോജിഷ് ജോഷി എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.